സ്വർഗത്തിൽ സന്തോഷം ഉണ്ടിന്നേരത്തിൽ നഷ്ടമായി പോയൊരാടിതാ. നല്ലിടയൻ തേടി ചെന്നു കണ്ടു തൻ തോളിലേറ്റി കൊണ്ടുവന്നവോ. ദൈവദൂതരെ പാടിയിടുവിൻ, സ്വർവിശുദ്ധരെ നിങ്ങൾ ആർപ്പിൻ. രക്ഷിതാവിൻ ആനന്ദം മഹത്തരം ഘോഷിക്കണം നാം എല്ലാവരും.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മലയാള മനോരമയിൽ വന്ന ഇന്നത്തെ ചിന്താവിഷയത്തിൽ കൂടി നൽകിയ ഒരു സന്ദേശം പ്രാരംഭമായി ഓർപ്പിക്കട്ടെ. BC 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പ്രശസ്ത ഭരണാധിപനും പോരാളിയും ആയ മഹാനായ അലക്സാണ്ടർ തൻ്റെ മരണശയ്യയിൽ 3 അഭിലാഷങ്ങൾ പ്രകടിപ്പിച്ചു. ശ്രദ്ധേയമായ ഈ അഭിലാഷങ്ങൾ ഇന്നും അനുസ്മരിക്കപ്പെടുന്നു. 1, എൻ്റെ ശവമഞ്ചം ശ്മശാനത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകേണ്ടത് എന്നെ ചികിത്സിച്ച ഭിഷഗ്വരന്മാർ തന്നെ ആയിരിക്കണം. അതൊരു ശിക്ഷയായോ മറ്റോ കരുതരുത്. അതൊരു സത്യം വെളിപ്പെടുത്തുവാനാണ്. ഒരു ഭിഷഗ്വരനും അന്തിമമായി ഒരാളുടെ ജീവൻ എന്നേക്കുമായി നിലനിർത്തുവാൻ കഴിയില്ല. മരണത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് ജീവനെ രക്ഷിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന ലോകം അറിയട്ടെ. അതുകൊണ്ട് ഒരിക്കലും ജീവിതത്തെ ലാഘവ ബുദ്ധിയോടെ കാണരുത്. 2, ശ്മശാനത്തിലേക്ക് എൻ്റെ മൃതശരീരം കൊണ്ടുപോകുമ്പോൾ ഞാൻ സമ്പാദിച്ചതും ട്രഷറിയിൽ സൂക്ഷിച്ചു വച്ചിട്ടുള്ളതുമായ വെള്ളിയും സ്വർണവും രത്നങ്ങളുമെല്ലാം ആ വീതിയിൽ വിതരണം. അങ്ങനെ മനുഷ്യരെല്ലാം അറിയട്ടെ, ഞാൻ സമ്പാദിച്ചതിൻ്റെ ഒരു തരി പോലും എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകുവാൻ കഴിഞ്ഞില്ല എന്ന്. അധികാര പ്രഭാവത്തോടെ ഞാൻ സമ്പാദിച്ചു കൂട്ടിയതൊന്നും എനിക്ക് കൊണ്ടുപോകുവാൻ കഴിഞ്ഞില്ല. ധനത്തിൻ്റെ പിന്നാലെയാണ് സമയവും ആരോഗ്യവും വ്യയം ചെയ്യുന്നത്. അത് വൃഥാവാണ് എന്ന് അതിൽ കൂടി മനുഷ്യൻ അറിയട്ടെ. 3, എൻ്റെ മൂന്നാമത്തെയും അവസാനത്തെയും ആഗ്രഹം എൻ്റെ ഇരു കൈകളും നിവർത്തിയ വിധത്തിൽ ശവമഞ്ചത്തിൻ്റെ ഇരുവശങ്ങളിലേക്കും തൂങ്ങിക്കിടക്കട്ടെ. അതിൻ്റെ ലക്ഷ്യം ഞാൻ ലോകത്തിലേക്ക് ശൂന്യവും തുറന്നതുമായ കരങ്ങളോട് പിറന്നു വീണു. ഇവിടെ നിന്ന് പോകുമ്പോഴും ശൂന്യമായ കരങ്ങളോടുകൂടി വിട പറഞ്ഞു എന്ന് മനുഷ്യരെല്ലാം അറിയണം.
ഈ നിർദ്ദേശങ്ങൾ കൂടി അലക്സാണ്ടർ ലക്ഷ്യം വെച്ചത് ലോക ജനതയെ വലിയ ഒരു ജീവിത യാഥാർത്ഥ്യം ബോധ്യമാക്കുക എന്നതായിരുന്നു. ഈ ലോകത്തിൽ എത്ര തന്നെ സമ്പാദിച്ചാലും ഒരു പൊടി പോലും അതിൽ നമുക്ക് കൊണ്ടുപോകുവാൻ കഴിയില്ല. ഈ തരുണത്തിൽ കർത്താവിൻ്റെ അടുക്കൽ നിത്യജീവൻ ആഗ്രഹിച്ച് വന്ന ഒരു യുവാവിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. മർക്കോസ് 10:17 മുതൽ 22 വാക്യങ്ങൾ. നിത്യജീവൻ പ്രാപിപ്പാനുള്ള ആഗ്രഹത്തോടെയാണ് നാം എല്ലാവരും ഓടുന്നത്. എങ്ങനെ നിത്യജീവൻ നേടിയെടുക്കുവാൻ കഴിയുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് പല വഴികളും അതിനായി ഉപയോഗിക്കും. ഈ യുവാവിൻ്റെ ആഗ്രഹത്തിന് കർത്താവ് നൽകിയ മറുപടി എന്തെന്ന് നോക്കാം. കർത്താവ് അവനോട് പറഞ്ഞു, നിത്യജീവൻ പ്രാപിപ്പാൻ കൽപ്പനകൾ അനുസരിക്കണം. ഈ യുവാവിൻ്റെ മറുപടി, ഗുരു, കൽപ്പനകളൊക്കെ ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്നായിരുന്നു. മർക്കോസ് 10:20. കൽപ്പനകളെല്ലാം പാലിച്ച ഈ യുവാവിനെ യേശു സ്നേഹിച്ചു. കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരെ കർത്താവ് സ്നേഹിക്കുന്നു. യുവാവിനെ സ്നേഹിച്ച കർത്താവ് അവനിൽ ഒരു കുറവ് കണ്ടെത്തി. കർത്താവ് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും. പിന്നെ വന്നെന്നെ അനുഗമിക്ക. 10:21. അവനിലുള്ള കുറവ് കണ്ടിട്ടും യേശു അവനെ സ്നേഹിച്ചു. കുറവുകളെ കണക്കിടാതെ സ്നേഹിക്കുന്നവനാണ് നമ്മളുടെ കർത്താവ്. എന്നാൽ നമ്മോടുള്ള കർത്താവിൻ്റെ സ്നേഹം നിലനിൽക്കണമെങ്കിൽ അവൻ ചൂണ്ടിക്കാണിക്കുന്ന കുറവുകളെ മനസ്സിലാക്കി അവയെ ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിക്കണം. ഈ യുവാവിന് വളരെ സമ്പത്തുണ്ടായിരുന്നു. കർത്താവ് പറയുന്നത് കേട്ട് അവയെ ദരിദ്രന്മാർക്ക് നൽകുവാൻ അവൻ തയ്യാറായില്ല. കർത്താവ് പറഞ്ഞത് കേട്ട് വിഷാദിച്ച് അവൻ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഈ കൽപ്പനകളെല്ലാം പ്രമാണിച്ചിരുന്ന അവനിൽ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനുള്ളതിൽ നിന്ന് ചുറ്റിലുമുള്ള ദരിദ്രരെ കരുതുവാൻ അവൻ തയ്യാറായില്ല എന്നതാ ആ കുറവ്. കർത്താവ് പറഞ്ഞത് കേട്ട് ദുഃഖിച്ച് മടങ്ങിപ്പോയ ഈ യുവാവിനെ നോക്കി കർത്താവ് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയോടെ കടക്കുന്നത് എളുപ്പം. മർക്കോസ് 10:23 മുതൽ 25 വരെ. സമ്പത്ത് വേണ്ട എന്നല്ല, എന്നാൽ നമുക്കുള്ള സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാ പ്രാധാന്യം.
ധാർമ്മികവും അസാൻമാർഗികവുമായ മാർഗത്തിൽ കൂടി ധനം സമ്പാദിക്കുവാൻ മനുഷ്യൻ ബന്ധപ്പെടുന്നു. സഹോദരനെ പോലും വഞ്ചിച്ചും ചതിച്ചും മാനുഷികമായ എല്ലാ ഉത്തരവാദിത്വങ്ങളും കർത്തവ്യങ്ങളും മറന്നും എങ്ങനെയും ധനം സമ്പാദിക്കുന്നതിനുള്ള വ്യഗ്രതയല്ലേ ഇന്ന് നമ്മിൽ ഉള്ളത്. ഈ വിധത്തിൽ സമ്പാദിക്കുന്നതിൽ നിന്ന് ഒരു തരിയെങ്കിലും കൂടെ കൊണ്ടുപോകുവാൻ കഴിയുമോ? ഇന്ന് നാം കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഇവിടെ വെച്ചിട്ട് തന്നെ മടങ്ങി പോകണം. അതൊരിക്കലും മറക്കരുത്. അതുകൊണ്ട് ഇവിടെയുള്ളത് പങ്കുവച്ച് സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം സ്വരൂപിക്കാം. കർത്താവെ, പങ്കുവയ്ക്കുന്നതിൽ കൂടി ലഭിക്കുന്ന നിത്യജീവൻ അനുഭവമാക്കുവാൻ എന്നെയും ഒരുക്കണമേ. ആമേൻ.
സ്വർഗത്തിൽ സന്തോഷം ഉണ്ടിന്നേരത്തിൽ രക്ഷപ്പെട്ട പാപിക്കായഹോ. സ്വർഗതാതൻ ഓടി വന്നുടനിതാ സ്നേഹമോടെ ചുംബിച്ചിടുന്നു. ദൈവദൂതരെ പാടിയിടുവിൻ, സ്വർവിശുദ്ധരെ നിങ്ങൾ ആർപ്പിൻ. രക്ഷിതാവിൻ ആനന്ദം മഹത്തരം ഘോഷിക്കണം നാം എല്ലാവരും. സ്വർഗത്തിൽ സന്തോഷം ഉണ്ടിന്നേരത്തിൽ അക്രമങ്ങളാൽ മരിച്ചവൻ ജീവൻ പ്രാപിച്ചെന്നും സ്വർഗരാജ്യത്തിൽ ദൈവ പൈതലായി ഭവിച്ചിപ്പോ. ദൈവദൂതരെ പാടിയിടുവിൻ, സ്വർവിശുദ്ധരെ നിങ്ങൾ ആർപ്പിൻ. രക്ഷിതാവിൻ ആനന്ദം മഹത്തരം ഘോഷിക്കണം നാം എല്ലാവരും.